നമസ്കാരം. 30 വർഷങ്ങളായി പുകയുന്ന ISRO ചാരക്കേസ് വീണ്ടും നീറിപ്പുകയുകയാണ്. ചാരക്കേസ് ഗൂഢാലോചന കേസിൽ CBI കുറ്റപത്രം നൽകിയതോടെ പോലീസിലെയും ഇന്റലിജൻസ് ബ്യൂറോയിലെയും, അതായത് IBയിലെയും ഉന്നതരാണ് കുരുക്കിലായിരിക്കുന്നത്. ആദ്യം കേസ് അന്വേഷണം നടത്തിയ ഉന്നത ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ കുരുക്കിലായിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കാൻ ഗൂഢാലോചന നടത്തിയെന്നും പോലീസ് ഉദ്യോഗസ്ഥരായ പ്രതികൾ വ്യാജ തെളിവുണ്ടാക്കിയെന്നുമാണ് CBIയുടെ കുറ്റപത്രത്തിൽ ആരോപിച്ചിരിക്കുന്നത്. ചാരക്കേസ് കെട്ടുകഥയാണെന്നും NAMBINARAYANAN നിരപരാധിയാണെന്നും CBI 1996-ൽ കണ്ടെത്തിയ ശേഷമാണ് ചാരക്കേസ് ഗൂഢാലോചന വിവാദങ്ങൾക്ക് തിരികൊളുത്തുന്നത്. മുൻ DGP Sibi Mathews, Gujarat മുൻ DGPയും IB deputy ഡയറക്ടറുമായിരുന്ന RB Sreekumar, IB മുൻ inspector PS Jayaprakash, special branch മുൻ സർക്കിൾ ഇൻസ്പെക്ടറായ S Vijayan, police ഉദ്യോഗസ്ഥനായ KK Joshua എന്നിവരാണ് ഗൂഢാലോചന കേസിലെ പ്രതികൾ. കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കൽ, അന്യായമായി തടഞ്ഞുവയ്ക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കാൻ ഗൂഢാലോചന, വ്യാജ തെളിവും രേഖകളും ഉണ്ടാക്കാൻ അന്യായമായ ദേഹോപദ്രവം ഏൽപ്പിക്കൽ, സർക്കാർ ഉദ്യോഗസ്ഥർ ചേർന്ന് വ്യാജ തെളിവുണ്ടാക്കൽ, കേസിനായി വ്യാജ രേഖകൾ ഉണ്ടാക്കൽ എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതിൽ സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നത് ജാമ്യമില്ലാ കുറ്റമാണ്. FIR-ൽ 18 പേരെയാണ് പ്രതികളാക്കിയിരിക്കുന്നതെങ്കിലും 5 പേർക്കെതിരെയാണ് CBI കുറ്റപത്രം നൽകിയത്. മാലദ്വീപുകാരായ ഫൗസിയ ഹസനെയും മറിയം റഷീദയെയും അതിക്രൂരമായി മർദ്ദിച്ചും ഭീഷണിപ്പെടുത്തിയും നമ്പി നാരായണന്റെ പേര് പറയിച്ചാണ് ചാരക്കേസെന്ന കെട്ടുകഥയുണ്ടാക്കിയതെന്നാണ് CBI നേരത്തെ കണ്ടെത്തിയിരുന്നത്. IB joint ഡയറക്ടറായിരുന്ന RB Sreekumar കസേരയെടുത്ത് കാലിലടിച്ച് പീഡിപ്പിച്ചാണ് നമ്പി നാരായണന്റെയും രമൺ ശ്രീവാസ്തവയുടെയും പേരുകൾ പറയിച്ചതെന്നാണ് മറിയം റഷീദ നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തൽ. സിബി മാത്യൂസ്, S Vijayan എന്നിവർ കസ്റ്റഡിയിൽ പീഡിപ്പിച്ചെന്നുള്ള റഷീദയുടെ മൊഴിയും CBI അന്വേഷിക്കുകയുണ്ടായി. നമ്പി നാരായണന്റെ പേര് പേപ്പറിൽ എഴുതി വായിപ്പിച്ച് കുറ്റസമ്മതം റെക്കോർഡ് ചെയ്തെന്ന് മറിയം റഷീദയും അന്ന് പറഞ്ഞിരുന്നു. 14 വയസ്സുണ്ടായിരുന്ന മകൾ ജിലയെ കൺമുന്നിലിട്ട് പീഡിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ആരോപിച്ചിരുന്ന കുറ്റം സമ്മതിപ്പിക്കുന്നതെന്ന് ഫൗസിയയുടെയും വെളിപ്പെടുത്തലുണ്ട്. ഇത് സംബന്ധിച്ച് ചാരവൃത്തിക്കായി $25,000 കിട്ടിയെന്ന കള്ളമൊഴിയും CBI അന്വേഷിക്കുകയുണ്ടായി. ISROയിൽ ക്രയോജനിക് സാങ്കേതിക വിദ്യയുടെ ലിക്വിഡ് പ്രൊപ്പൽഷൻ വിഭാഗത്തിൽ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്നു നമ്പി നാരായണൻ. ക്രയോജനിക് സാങ്കേതിക വിദ്യ അട്ടിമറിക്കാനുള്ള ഗൂഢാലോചന നടത്തിയെന്നായിരുന്നു ആദ്യ FIR-ലെ ആരോപണം.
ചാരക്കേസുമായി ബന്ധപ്പെട്ട് 1994-ലാണ് പോലീസ് 2 FIRുകൾ രജിസ്റ്റർ ചെയ്യുന്നത്. ക്രയോജനിക് പ്രോജക്ട് ഡയറക്ടറായ NAMBINARAYANAN അടക്കം പ്രതികളാക്കിക്കൊണ്ടായിരുന്നു അന്ന് പോലീസ് കേസെടുത്തിരുന്നത്. NAMBINARAYANAN സുപ്രീം കോടതിയിൽ 2018-ൽ നൽകിയ കേസിൽ 2021 ഏപ്രിൽ 15-ന് NAMBINARAYANAN അനുകൂലമായ വിധി ഉണ്ടായതോടെയാണ് കേസിന്റെ ഗതി മാറി മറിയുന്നത്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം നിയമിതനായ ജസ്റ്റിസ് ജെയിൻ കമ്മീഷനാണ് ചാരക്കേസിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കാൻ തുടർന്ന് ശുപാർശ ചെയ്യുന്നത്. സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ CBI Delhi യൂണിറ്റിലെ പ്രത്യേക സംഘം കേസ് അന്വേഷിച്ച് കുറ്റപത്രം നൽകുകയായിരുന്നു. ക്രയോജനിക് സാങ്കേതികവിദ്യ പാകിസ്ഥാനും വികാസ് എഞ്ചിന്റെ സാങ്കേതികവിദ്യ റഷ്യയ്ക്കും കൈമാറിയെന്നാണ് കേസ്. ഇന്ത്യക്ക് ഇല്ലാതിരുന്ന ക്രയോജനിക് റോക്കറ്റ് എഞ്ചിൻ സാങ്കേതികവിദ്യ 400 കോടി രൂപയ്ക്ക് ചോർത്തിക്കൊടുത്തെന്ന ആരോപണത്തിൽ കേസെടുക്കാനുള്ള സാഹചര്യം എന്തായിരുന്നുവെന്നാണ് CBI അന്വേഷിക്കുന്നത്. 1994-ൽ ഇന്ത്യക്ക് ക്രയോജനിക് സാങ്കേതിക വിദ്യയില്ല. 1977-ൽ ഫ്രാൻസിൽ നിന്ന് ഇന്ത്യ വികാസ് എഞ്ചിൻ സാങ്കേതിക വിദ്യ നേടും മുൻപേ റഷ്യക്ക് ഇത് സ്വന്തമായുണ്ടായിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് അടിസ്ഥാനമില്ലാത്തതും കേരള പോലീസിന്റെ വിചിത്ര ഭാവനയുമാണ് ചാരക്കേസെന്ന് സുപ്രീം കോടതിയുടെ വിലയിരുത്തൽ ഉണ്ടാകുന്നത്. ഇന്ത്യക്ക് അക്കാലത്ത് ഇല്ലാതിരുന്ന ക്രയോജനിക്സ് റോക്കറ്റ് എഞ്ചിൻ സാങ്കേതിക വിദ്യ 400 കോടി രൂപയ്ക്ക് ചോർത്തിക്കൊടുത്തെന്ന് കേട്ടപാടെ ലക്കും ലഗാനുമില്ലാതെ അറസ്റ്റും നടപടികളും കേസുമായി ഇറങ്ങിയ കേരള പോലീസിലെ ഉന്നതരാണ് ഇതോടെ ഇപ്പോൾ കുരുക്കിൽപ്പെട്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ ബഹിരാകാശ രഹസ്യങ്ങൾ മാലദ്വീപുകാർ വഴി ചോർന്നതായി തനിക്ക് തോന്നലുണ്ടായെന്നാണ് FIR register ചെയ്ത ഉദ്യോഗസ്ഥന് മൊഴി നൽകിയത്. ചാരക്കേസ് കെട്ടുകഥയാണെന്നും അന്വേഷണം അവസാനിപ്പിക്കണമെന്നും ആദ്യ അന്വേഷണ ഉദ്യോഗസ്ഥൻ IG G Baburaj case ഡയറിയിൽ രേഖപ്പെടുത്തുകയുണ്ടായിട്ടും അതൊന്നും മറ്റു അന്വേഷണ ഉദ്യോഗസ്ഥർ മാനിച്ചില്ല. കേരള പോലീസ് മെനഞ്ഞ കെട്ടുകഥ സത്യമാക്കാനുള്ള ശ്രമമാണ് പോലീസ് അന്ന് നടത്തിയത്. ഇക്കാര്യം CBI DIG PM Nair വെളിപ്പെടുത്തിയിരുന്നതുമാണ്. Visa കാലാവധി കഴിഞ്ഞിട്ടും മടങ്ങിപ്പോവാതിരുന്ന മാലദ്വീപുകാരികളെ പോലീസ് ചാരക്കേസിൽ പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്. നന്ദി.